ചപ്പാത്തി, വെള്ളപ്പം, പൊറാട്ട, അതുപോലെ പത്തിരി, നൂൽപ്പിട്ട് ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ ഈ ഒരു കറി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഗ്രീൻ പീസ് കറി. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്, ഒരു കുറുമക്കറി കഴിക്കുന്ന ഒരു ഫീലും കിട്ടും നമുക്ക്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹലോ, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഗ്രീൻ പീസ് ഇതാക്കണം. ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് പിറ്റേന്നാട്ട് ഞാൻ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ടൊമാറ്റോ, ഒരു അര കഷ്ണം സവാള, ചെറിയൊരു ഉരുളൻകിഴങ്ങ്, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഇത്രയും മതിയിട്ട് വെള്ളം. ഇനി അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി അതിലോട്ടുള്ളൊരു അരപ്പാണിത്. ഒരു കപ്പ് തേങ്ങയും ഒരു ആറ് ഏഴ് പച്ചമുളക് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത്, അഞ്ചാറല്ലി ചെറിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതാക്കണം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ കടലയൊക്കെ ഇതാക്കണം ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടിയിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം, എന്നാലേ നമുക്ക് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് ഞാനിതാക്കണ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പറ്റ ഗോൾഡൻ ഷേപ്പൊന്നും ആവേണ്ട ആവശ്യമില്ല, ഒന്ന് മൂപ്പിച്ചെടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഗ്രീൻ പീസ് ഇതിലോട്ട് ചേർത്തിട്ട് അതിലോട്ടാണ് നമ്മുടെ തേങ്ങയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലൊരുപാട് വെള്ളം ഉണ്ടാവരുത്, വെള്ളം ഉണ്ടായാൽ ഇതിൻ്റെ ടേസ്റ്റ് പോട്ടോ. അപ്പോൾ ഇതാക്കണം ഞാൻ എൻ്റെ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കടലയിൽ ഒരുപാട് ഒരുപാട് വെള്ളം ഉണ്ടായാൽ അതിൻ്റെ ടേസ്റ്റ് പോട്ടോ. അപ്പോൾ ഞാൻ കാണിച്ച അത്രേ വെള്ളം പറ്റുട്ടോ, എന്നാലാണ് ഈ ഒരു നമ്മുടെ ഗ്രീൻ പീസ് കുറുമൻ്റെയൊക്കെ ഒരു ഫീലായിട്ടത് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാക്കണ ഏതൊരു അപ്പത്തിൻ്റെ കൂടെയും നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഞാൻ വീണ്ടും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വരുന്നത് വരെ ബായ്. അസ്സലാമു അലൈക്കും.